സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റസ്മിന് നല്ല രീതിയിൽ ഇത് കിട്ടിയിട്ടുണ്ട് ജിന്റോൻ്റെ എടുക്കുന്നത്. വേറെ ഒന്നുമല്ല, ഈ റസ്മിൻ എന്ന് പറയുന്ന ഈ നിക്കറമ്മച്ചിയുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് മുഴുവൻ എൻ്റെതാണ്, ഞാൻ പറയുന്നത് പോലെയാണ് ബിഗ് ബോസ് അനുസരിക്കുള്ളൂ, ഞാനാണ് ബിഗ് ബോസിൻ്റെ എല്ലാം എന്നുള്ള ഒരു വിചാരമാണ്. എന്നിട്ട് നാണോ മാനോ ഉളുപ്പും ഇല്ലാണ്ട് ജിന്റോനോട് പറയുകയാണ്, ഇനി തനിക്ക് എൻ്റെ കാരുണ്യം പ്രതീക്ഷിക്കേണ്ട, എൻ്റെ കാരുണ്യം കൊണ്ടാണ് നീ ഇവിടെ നിൽക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ jinto പറഞ്ഞു, എൻ്റെ പൊന്നു മോളെ എനിക്ക് ആ കാരുണ്യം വേണ്ട. അതായത് ഈ സ്ത്രീയുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര സപ്പോർട്ടാണ് പുറത്ത് എന്നാണ്. ഒരു തേങ്ങയും മാങ്ങിയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ കാരുണ്യം കൊണ്ട് അവിടെ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് കുണുവാവയായിട്ട് ഒരു കുണുവാവ, ജാസ്മിനും ഗബ്രിയും പ്രണയിക്കുമ്പോൾ അതിൻ്റെ നടുക്ക് പോയിട്ട് കിടക്കുന്നൊരു കുണുവാവ, ഞാൻ നിങ്ങളുടെ കുണുവാവയാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് തേച്ചൊട്ടിച്ച് വിട്ടു കഴിഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ആദ്യം നമുക്കെല്ലാവർക്കും അറിയാം ജിന്റോനോട് നല്ല രീതിയിൽ കോർത്ത് നിന്ന ഒരാളാണ്. അതുമാത്രവുമല്ല പവർ റൂമിൻ്റെ അധികാരം കിട്ടിയപ്പോൾ ജിന്റോനെ പരമാവധി നാറ്റിക്കാൻ വേണ്ടിയിട്ട് ഈ റസ്മിനും അതുപോലെ തന്നെ ഊള അർജുനും കൂടിയിട്ട് നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അന്നൊക്കെ ഇവർ എല്ലാ കാര്യവും സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഗബ്രിയോടും ജാസ്മിനോടും മാത്രമാണ്. പവർ റൂമിൻ്റെ എല്ലാ അധികാരവും അവർക്ക് മാത്രമാണ് കൊടുത്തത്, അല്ലാതെ ജിന്റോക്കല്ല. ജിന്റോനെ അവിടെ എങ്ങനെയെങ്കിലും തേച്ചൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ടു പേര് ശ്രമിച്ചത്. അതാണ് അതിൻ്റെ ആ ഒരു വിഷമവും അതിൻ്റെ ആ ഒരു ഇതൊക്കെ ഇല്ലേ ഇന്ന് നല്ല രീതിയിൽ കണ്ടു എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ്റെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, ഒരു ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ ഒരു തേങ്ങയില്ല, ഈ ക്യാപ്റ്റൻ ശരിയല്ലായിരുന്നു എന്ന് jinto ഓപ്പണായിട്ട് പറഞ്ഞു. അതായത് കഴിഞ്ഞ ആഴ്ച ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുത്തപ്പോൾ ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കും എന്ന് പറയുന്ന ഞാൻ ആദ്യം തന്നെ ഈ ഗെയിം, അതായത് ഈ പിന്നെ ഗ്രൂപ്പ് ഇടുമ്പോൾ ജാസ്മിനെയും ജിന്റോനെയും ശ്രീതുവിനെയും ഒരു ഗ്രൂപ്പിലാക്കി. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ജയിച്ചു കഴിഞ്ഞാലും ഗുണമായിരിക്കാന്ന് ഗബ്രിക്കും കുഞ്ഞമ്മക്കും ടീമിനും തന്നെ, അതുപോലെ തന്നെ ഇവർ തോറ്റാലും ഗുണമായിരിക്കാന്ന് ഇവർക്ക് തന്നെയാണ്. അപ്പോൾ jinto അത് കൃത്യമായിട്ട് പറഞ്ഞു. അതുമാത്രവുമല്ല നിങ്ങൾക്കെല്ലാവർക്കും ആ ഒരു എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും ഗബ്രി കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ യോജിച്ചെടുക്കുന്ന തീരുമാനം, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇഷ്ടം പോലെ മാത്രമാണ് കളിക്കുന്നത്. അവിടെ jinto എന്ന് പറയുന്ന വ്യക്തി ഒറ്റക്കാണ് കളിക്കുന്നത്. ജിന്റോക്ക് ആരുമില്ല, ജിന്റോക്ക് പ്രേക്ഷകർ മാത്രമേ ഉള്ളൂ. ആ പ്രേക്ഷകരുടെ പിന്തുണയുണ്ട് ജിന്റോക്ക്. ഈ പിന്നെ നിക്കർ അമ്മച്ചിക്ക് ഇതൊന്നും മനസ്സിലാകാതെ jinto എങ്ങ് എൻ്റെ കാരുണ്യം കൊണ്ടാണ്, എൻ്റെ കാരുണ്യം കൊണ്ടാണ് എന്ന് നാണോ മാനോ ഉളുപ്പുണ്ടോ സ്ത്രീയെ നിനക്ക്? നീയൊക്കെ എവിടത്തെ ടീച്ചറാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നീയൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന കുട്ടികൾ എന്തൊരു അവരുടെയൊക്കെ ഗതികേട് മാത്രമേ പറയാനുള്ളൂ. അതായത് നിന്നെ പോലത്തെ ഒരാൾ പിന്നെ ടീച്ചറായി വന്നു കഴിഞ്ഞാൽ കുട്ടികളുടെ കാര്യം നിനക്ക് എന്ത് ക്വാളിറ്റിയാണുള്ളത്? ശ്രീതുവിനോട് കയറിയിട്ട് I love you പറഞ്ഞതാ, അല്ല മറ്റേ നോറേൻ്റെ കൂടെ ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ കയറിയതാ, അതൊക്കെയാണ് നിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ജാസ്മിൻ്റെയും മറ്റേ ഇവരുടെയും നടുക്ക് കയറിയിട്ട് ഇങ്ങനെ കുണുവാവ കളിക്കല, അവരുടെയൊക്കെ ബാലായിട്ട് നടക്കുന്ന ഈ നമ്മുടെ ഈ ജിൻഡോപ്പം പറഞ്ഞൊരു വാക്കുണ്ട്, നീ ആദ്യം നേരെ നിൽക്കാൻ പഠിക്ക്, നിൽക്കാൻ വന്നിട്ട് എന്നോട് വർത്താനം പറ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഇതിനുള്ള മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഈ സ്ത്രീ ആദ്യം പഠിക്കേണ്ടത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, അതുപോലും അറിയില്ല. ഇങ്ങനെ വന്നിട്ടൊരു നിക്കർ കൂട്ടിയിട്ട് ലോകം എന്നാ പറയേണ്ടത്, ജിന്റോന്റെ പെരടിക്ക് അങ്ങ് കയറിക്കോളും, ഒരു ഉളുപ്പും ഇല്ലാണ്ട്. ജിന്റോനെ വളരെ വ്യക്തമായിട്ട് കൊടുക്കാനൊക്കെ നോക്കിയിരുന്നു ആദ്യം. അതായത് നാട്ടിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ടൊരു കുഴപ്പമില്ലാക്കിയിട്ട് ആ ജിന്റോനെ ഈലങ്ങ് പിടിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അതിനെ അതൊക്കെ തേഞ്ഞൊട്ടിയിട്ട് നാരായണ കല്ലായി എന്നുള്ളതാണ്. പിന്നെ ഇതിനെ കണ്ടുകൂടാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രേക്ഷകർക്ക് പോലും ഇതിന് ഇഷ്ടമല്ല, ഒരാൾ പോലും ഇതിനെ നല്ലതെന്ന് പറയുന്നില്ല. ഞാൻ പലതരത്തിലുള്ള കമൻറ്റ് നോക്കി, ഒരാൾക്ക് പോലും ഇതിനെ കണ്ടുകൂടാ എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? ഇതിൻ്റെ സ്വഭാവം കൊണ്ടാണ് ഇതിനെ കണ്ടുകൂടാത്തത്. ഇതിൻ്റെ സ്വഭാവം അതുപോലെയായിരുന്നു, അതുപോലെ വെറുപ്പിച്ചിരുന്നു. ശരിക്കും ഗബ്രിയും ജാസ്മിനും വെറുപ്പിച്ചതിൻ്റെ ഇരട്ടീൻ്റെ ഇരട്ടി ഈ കുഞ്ഞമ്മ നമ്മളെ വെറുപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് എനിക്ക് തോന്നുന്നതെന്ന് പറയുന്നത് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു വ്യക്തിയാണിത്. മനസ്സിലായി? ജിന്റോനെ മാത്രം ടാർഗറ്റ് ചെയ്യുക, ജിന്റോനെതിരെ പച്ച നുണകൾ പറയുക, പച്ച കള്ളങ്ങൾ കഥകൾ ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും. എന്നിട്ട് എവിടെയും എത്തുന്നില്ല എന്ന് കണ്ടാൽ jinto മണ്ടനാണ്, അതുപോലെ തന്നെ പോടാ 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 എന്ന് പറഞ്ഞിട്ട് എന്തൊരു ഉളുപ്പില്ലാത്ത വർഗം, ഒരു ഉളുപ്പില്ലാത്ത ഇത് എവിടത്തെ ഫിസിക്കൽ ടീച്ചറാണെന്ന് മനസ്സിലാകുന്നില്ല. ഇതൊരു ഊളയാണ്, ഊള, അത്രയേ ഉള്ളൂ. ഇതിന് കുറച്ചൊക്കെ റെസ്പെക്റ്റ് നമ്മൾ കൊടുത്താണ് മുന്നേ. അതായത് ജിന്റോൻ്റെ കൂടെ മറ്റേ ഇതിൻ്റെ അകത്തുണ്ടായിരുന്നപ്പോഴേ അന്ന് തന്നെ ഇതിൻ്റെ സ്വഭാവം നമുക്ക് മനസ്സിലായിനി. ഇതോ അർജുന് നാലാം കട കളിയാണ്. അന്ന് മുതൽ നമ്മൾ കൈവിട്ടിയ ഈ അർജുനെ, അന്ന് നമ്മൾ കൈവിട്ടിനി. ഈ അർജുനൊന്നും വിശ്വസിക്കാൻ കൊള്ളൂല. ഓനൊക്കെ നാലാം കട കളിയാണ് കളിക്കുന്നത് അതിൻ്റെ ഉള്ളിൽ. അതായത് ജിന്റോക്കെതിരെയാണ് ഇവരൊക്കെ ഒരു പടപ്പുറപ്പാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും സൂക്ഷിച്ചോ മക്കളെ, ജിന്റോക്കെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രേക്ഷകർ ജിന്റോനെ മുറുകെ പിടിക്കണം. എന്ത് ഇതുണ്ടെങ്കിലും നമ്മൾ പതറാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അടുത്തത് ജിന്റോയാണ് അവരുടെയൊക്കെ ടാർഗറ്റ്. കാരണം ഗബ്രി പോയല്ലോ, ഗബ്രി പോയി കഴിഞ്ഞാൽ ജിന്റോയും കൂടി പോകണം. കാരണം ഗബ്രി പോണ്ടവനല്ലല്ലോ. ഗബ്രിക്ക് എന്ന് പറയുന്നത് ഇത്രയും സ്വാധീനവും ഇത്രയും ഗെയിമും കളിക്കുന്ന ഗബ്രി പോയി, അപ്പോൾ ജിന്റോയാണ് അടുത്ത ടാർഗറ്റ്. ഇനി ജിന്റോയും കൂടി പോകണം, ജിന്റോയും പുറത്ത് നെഗറ്റീവാണ് എന്നൊക്കെയാണ് ഇവന്മാരുടെയൊക്കെ ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് ഒരു ഒന്ന് സാമ്പിൾ ഒന്ന് പൊട്ടിച്ച് നോക്കിയതാണ് ഇന്ന്. അതായത് ജിന്റോനെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട്, പ്രകോപിപ്പിച്ച് jinto എന്തെങ്കിലും നെഗറ്റീവ് പറയണം, പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആഴ്ച മുഴുവൻ അതിട്ട് കയറണം. അതിന് വേണ്ടിയിട്ട് മറ്റേ വേറൊരു ഗേളും കൂടി ഉണ്ടല്ലോ, എന്താന്ന് ഗേള്, നോറയാ നോര, ആ ചേച്ചി ചീവീട്, ആ ചീവീട് അമ്മച്ചിയും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിന്റോക്കെതിരെ ജിന്റോനെ എങ്ങനെ പൂട്ടാം എന്ന് വിചാരിച്ച് നടക്കുന്നേ. അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ ഭ്രാന്തായിട്ടാണ് ഉള്ളത്. ഇപ്പോൾ നല്ല രീതിയിൽ ഭ്രാന്ത് പിടിച്ചിട്ടുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എവിടെയും എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഏൽക്കുന്നില്ല. jinto പിന്നെയും പിന്നെയും സേവായിട്ട് തന്നെ വരുന്നത്. ഇതെന്തൊരു അതിശയമാണെന്നാണ് ഈറ്റങ്ങൾ നോക്കുന്നത്. നല്ല രീതിയിൽ കളിച്ച ഗബ്രി, നല്ല രീതിയിൽ കളിച്ച ഗബ്രി, നീ പോകേണ്ടവനല്ല, നീ പോകേണ്ടവനല്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. അത് പ്രേക്ഷകർക്കും കൂടി തോന്നണ്ടേ.
ജിന്റോനെ അവിടെ നിർത്തിയിരിക്കുന്നത് നമ്മൾ പ്രേക്ഷകരാണ്. പ്രേക്ഷകരുടെ ശക്തിയാണ് jinto. അതാണ് ജിന്റോൻ്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെ പല ആൾക്കാർക്കും ഇല്ലാത്തതും അത് തന്നെയാണ്. ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അവന്മാർ എല്ലാവരും ഒരു ഗ്യാങ്ങായിട്ടിരിക്കുമ്പോൾ നമ്മളെ ജിന്റോപ്പം മാത്രമാണ് അവിടെ പല കാര്യങ്ങളും തുറന്നു പറഞ്ഞതെന്നുള്ളതാണ്. അതാണ് അവിടുത്തെ കഴിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് അവിടുത്തെ ആൺകുട്ടി. അല്ലാതെ അവനെന്ത് വിചാരിക്കും ഇവനെന്ത് വിചാരിക്കും എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് തീ വെക്കാൻ പോയി ഒരുത്തനുണ്ടായിരുന്നു, കാട്ടുതീ സിജോ. അവൻ എന്ത് കോപ്പ അവിടെ കാണിക്കുന്ന, ഒരു കോപ്പും കാണിക്കുന്നില്ല. അവൻ ഇവിടുന്ന് ഇപ്പം കത്തിക്കുമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അവിടെ എത്തുമ്പോഴേക്ക് തീപ്പെട്ടി കാണുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ലൈറ്റർ കാണുന്നില്ല. എന്നിട്ട് കത്തിക്കാൻ നോക്കിയിട്ട് ലാലേട്ടനോട് പറയുന്നുണ്ട്, ലാലേട്ടൻ ഒന്നും കാണുന്നില്ല, എന്നാ ചെയ്യേണ്ടത്? ലാലേട്ടൻ പറഞ്ഞ് അവിടെ ഇരുന്നോ മോനേന്ന്. ഇപ്പോഴവിടെ ഒരു മൂലയ്ക്ക് ഇരിക്കല, അത്ര തന്നെ. അല്ല, ആദ്യം ഈ ഡയലോഗ് അടിക്കേണ്ട ഒരാവശ്യവുമില്ല. ഇപ്പം ഞാൻ കത്തിക്കാനൊന്നുമല്ല വന്നിനി, ഞാൻ ഗെയിം കളിക്കാനാ വന്നിനി എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി അതിനെ സ്വീകരിച്ചേനെ. പക്ഷെ അതല്ലല്ലോ, ആദ്യം വരുമ്പം തന്നെ കാട്ടുതീയായിട്ട് ജിന്റോനെയും ടാർഗറ്റ് ചെയ്തിട്ട് വന്നു. jinto ഈ പ്രേക്ഷകർ എടുത്തെടുത്ത് ഉടുക്കുകയും ചെയ്തു പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഇപ്പം മാക്രിക്കൂട്ടങ്ങളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കലാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ രക്ഷിക്കൂ രക്ഷിക്കൂ, നമ്മൾ അണ്ണനെ രക്ഷിക്കൂന്ന്. എവിടെ രക്ഷിക്കാൻ? അപ്പോൾ ഇതാണ് ഇന്ന് നടന്നിരിക്കുന്നത്. ഏതായാലും നാളെ നമുക്കതിൻ്റെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ കാണാം. റസ്മിൻ ഏതായാലും നല്ല രീതിയിലുള്ള വട്ട് പിടിച്ചിട്ടുണ്ട്. അതായത് ജിന്റോനോടുള്ള അസൂയയും കുശുമ്പും. ഓ, ശ്രീരേഖേൻ്റെ നോട്ടം പിന്നെ ഞാൻ പറയുന്നില്ല കേട്ടാ, നിങ്ങൾ ഇടക്കിടക്ക് നോക്കിക്കോ. ആ ബസുമ രണ്ട് കണ്ണും നിങ്ങളെ രണ്ട് തീഗോളങ്ങളിങ്ങനെ ജിന്റോൻ്റെ നേരേക്ക് പോകുന്ന കാണാം. ഭയങ്കരം തന്നെയാണ്. അസൂയയും കുശുമ്പും കൊണ്ട് ഈ സ്ത്രീകൾക്ക് ഈറ്റങ്ങൾ പിരാന്തായി പോകും മിക്കവാറും കേട്ടാ. ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിന്ന് ഈറ്റങ്ങൾക്ക് പിരാന്തായിട്ടാ പുറത്തിറങ്ങുക. കാരണം ജിന്റോന് അത്രയും കലിപ്പുണ്ട് ഇവർക്ക്. ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ, എന്ത് ചെയ്യാൻ കഴിയൂ? ജിന്റോൻ്റെ കൂടെ പ്രേക്ഷകർ, പിന്നെ എന്ത് ചെയ്യാൻ കഴിയൂ? ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ജിന്റോനെ നോമിനേഷനിൽ ഇട്ട് കഴിഞ്ഞാലും jinto കയറി വരും, അതുറപ്പാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും നിക്കറമ്മച്ചീനെ നമുക്ക് കാണാം. നിക്കറമ്മച്ചി എന്താ ചെയ്യാന്ന് നമുക്ക് നോക്കണമല്ലോ. നന്ദി, നമസ്കാരം.